എന്ത് മുഖേനയാണ് എന്ത് മുഖേനയാണ് ഞാൻ ചോദിക്കുന്നത്?
എന്ത് മുഖേനയാണ്?
ഞാൻ ആരെയും കൊന്നിട്ടൊന്നുമില്ല. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് എന്നെ- ഞാൻ ആരും കൊന്നിട്ടൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ്?
സാറേ, ഇത് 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 സാറിന് കുറച്ച് കൂടുതലാണ്.
ഞാൻ ആരെയും കൊന്നിട്ടല്ലോ? ഞാൻ ആരെയും
വണ്ടിക്കകത്ത് കയറാൻ
ഇത് റോങ്, ഇത് റോങ് ആണ്.
കൊന്നിട്ടൊന്നുമില്ല. ഞാൻ ആരെയും കൊന്നിട്ടല്ലോ?
സാറിന്റെ സൈഡിലെ റോങ് ആണ്.
ഞാൻ ആരെയും കൊന്നിട്ടല്ലോ?
സാറിന്റെ സൈഡിൽ റോങ് ആണ്. ഇത് റോങ്, ഇത് സാറിന് റോങ് ആണ്.
ഇത് റോങ് നിങ്ങൾ ചെയ്യുന്നേ, നിങ്ങൾ
വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞു.
ഞങ്ങ ഞങ്ങ വണ്ടി കയറ്റിയിടല്ലാന്ന് പറഞ്ഞിട്ടില്ല.
ചെയ്യുന്ന റോങ്, നിങ്ങൾ ചെയ്യുന്ന റോങ്.
വണ്ടി കയറ്റിയിടില്ല നിങ്ങൾ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ല. ഞാൻ ആരെ കൊന്നിനെ ചോദിച്ചേ? നിങ്ങൾ ഏത് രീതിയിൽ, ഇതേത് ഇത് ഇത് ഏത് രീതിയിൽ, ഇത് ഏത് രീതിയിലാ?
ഇത് കൂടുതലാ സാറിന്റെ അധിക പ്രശ്നങ്ങളാണിത്. ഞാൻ ലൈവിലൂടെ ഇപ്പൊ ഇത് ഞാൻ ലൈവ് ഇടണ, ലൈവ് ഇടണ സാറേ, ഞാൻ
അതൊന്ന് പറ. അല്ലല്ല, അതൊന്ന് പറ. ഇത് ഇത്
പിടി
ലൈവ് ഇടണോ?
ഇത് സാറിന് ഓവറാവും.
ഞാൻ ഞാൻ
പിടി പിടി.
ഇത് ഇത് ഇല്ല, ഇത് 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 ശരിയല്ല.
ലൈവ് ഇടണോ
വണ്ടി എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കും.
എന്താണെന്ന് പ്രശ്നം എന്ന് പറയണം.
വണ്ടി എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കും.
എന്താ ഇല്ല, എന്താണ് സാർ ഇതിങ്ങനെ പിടിക്കേണ്ട ആവശ്യം?
അവിടെ പരാതി അവിടെ പരാതി ഉണ്ടായിട്ടാണ്.
ഞാൻ ആരെ കൊന്നില്ല? ഞാൻ ആരെങ്കിലും കൊന്നില്ല? ഞാൻ ആരെങ്കിലും കൊന്നില്ല?
സാറേ? സാർ, ഇത് നിങ്ങൾ അധിക അധികമാണ്
ഞാൻ ആരെങ്കിലും കൊന്നിനോ? ഞാൻ എന്തെങ്കിലും ചെയ്തിനോ? ഞാൻ ആരെങ്കിലും കൊന്നിനോ? ഞാൻ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിനോ? ഇത് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്.
ഇവിടെ നിനക്ക് പരാതിയുണ്ട്, പരാതിയുണ്ട്, ഏ പരാതിയുണ്ട്.
എന്ത് എന്താണ് പരാതി? ഞാൻ ആരെയും കൊന്നതാണോ പരാതി ഞാൻ ചോദിക്കുന്നത്? ഞാൻ ആരെയും കൊന്നിനോ?
വണ്ടി എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കും.
ഇല്ലല്ലോ.
വണ്ടിക്ക് ഡോക്യുമെന്റ്സ് ഉണ്ടോ?
ഞാൻ എന്താണ്?
വണ്ടിക്ക് ഡോക്യുമെന്റ്സ് ഉണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം എന്റെ കയ്യിലുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഞാൻ കൊണ്ടുതരാം,
എവിടെ എവിടെ ഇരിക്കുന്നത്?
തരാന്ന് പറഞ്ഞില്ല സാറേ.
ഇരിക്കുന്നത്
സാറ്
എല്ലാം കൊണ്ടുതരാം. ഞാൻ ഞാൻ
വണ്ടിയുടെ ഡോക്യുമെന്റ്സ് എവിടെ
കൊണ്ടുതരാന്ന് പറഞ്ഞ
കൊണ്ടുതരാം,
ഇരിക്കുന്നത്?
കാണിക്കാന്ന് പറഞ്ഞില്ലേ?
കൊണ്ടുതരാം,
യാത്രക്കാരോട്
കാണിക്കാന്ന് പറഞ്ഞില്ലേ?
ഞാൻ കൊണ്ടുതരാം.
ഒരു
യാത്രക്കാരോട്
വണ്ടിയുടെ ഡോക്യുമെന്റ്സ് മൊത്തം എന്റെ
മധ്യസ്ഥ ഒരു
യാത്ര
കയ്യിലുണ്ട്.
മധ്യസ്ഥനാണ് വന്നിട്ട് പറയുന്നത് കൊണ്ടുതരാ കാണിക്കാന്ന്.
യാത്രക്കാരോട് അപമര്യാദയായിട്ട് പെരുമാറേണ്ട
കൊണ്ടുതരാം.
ഞാനൊരു
വണ്ടിയുടെ
കാര്യം എന്താണ്?
ട്രേഡ് യൂണിയന്റെ ഭാരവാഹിയാ.
ഡോക്യുമെന്റ്സ് ഏടി പോയിട്ടില്ല, ഏടി പോയിട്ടില്ല.
എന്താണ്?
വണ്ടിയുടെ ഡോക്യുമെന്റ്സ് എന്റെ കയ്യിലുണ്ട്.
വണ്ടി എവിടെ കെട്ടേ?
എല്ലാം
ആ, ചെയ്യട്ടെ ചെയ്യട്ടെ,
വണ്ടി
എല്ലാം എല്ലാം എന്റെ കയ്യിലുണ്ട്.
വീഡിയോ ചെയ്യട്ടെ, വീഡിയോ ചെയ്യട്ടെ, ചെയ്യട്ടെ.
ആ
ആ, നിങ്ങള് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഏത് കഞ്ചാവ് ഇല്ല, ഞാൻ ആരെങ്കിലും കൊന്നിനോ? ഇല്ല. പിന്നെ എന്തിനാണ് ഇത്? എന്തിനാണ് ഈ രീതിയിൽ?
നിങ്ങൾ വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞു വണ്ടിക്കകത്ത് കയറും.
എന്തിനാണ്? അല്ല ചോദിക്കുന്നത്, എന്തിനാണെന്നാണ് ഈ രീതിയിൽ ചോദിക്കുന്നത്.
ഏ വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്കകത്ത് കയറും.
ഞാൻ ചോദിക്കുന്നത്, ഈ രീതിയിൽ സാർ എന്നെ കൊണ്ടുപോകേണ്ട ആവശ്യം എന്താണ്?
വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ കയറും കേട്ടോ.
എന്താണ്? ഞാൻ എന്തെങ്കിലും ചെയ്തിനോ? ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഏ യാത്രക്കാര് ഏ യാത്രക്കാരോട് നീ പറഞ്ഞ
ഞാൻ ആരെങ്കിലും കൊന്നിനോ? ഞാൻ യാത്രക്കാരോട് ഞാൻ യാതൊരു അപമര്യാദയും പെരുമാറിയിട്ടില്ലല്ലോ. അവരെ തച്ചിനോ?
പെരുമാറിയില്ലെന്നോ? അവിടെ നിന്ന് പരാതി എന്താണ്?
ഞാൻ ചോദിക്കുന്നത്, അവരെ അവരെ തച്ചിനോ?
ഏ അവിടെ നിന്ന് പരാതി എന്താണ്?
ഞാൻ അവരെ ഞാൻ തച്ചിനോ?
ഏ അവിടെ
അവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അവിടെയുള്ള അവിടെയുള്ള നാട്ടുകാരോട് അന്വേഷിക്കാൻ സാറിനോട് പറഞ്ഞ സാറിനോട് അവിടുത്തെ സിറ്റിനകത്തുള്ള പരാതി ഞാൻ സാറിനോട് പറഞ്ഞ്
ആറ് കേസായിട്ട് ഒരു സിറ്റിയിൽ ഒരു സിറ്റിന്റെ അകത്തുള്ള പരാതി സാറേ. സാറ് ജസ്റ്റ് ഒന്നാടെ പോയിട്ട് അന്വേഷിക്കാം. ഒരു ജസ്റ്റിസ് അതാ. ആ, ഒരു ജസ്റ്റ് സാറിന്
ബാക്കി കാര്യങ്ങൾ ബാക്കി
നിങ്ങൾ പോയി അന്വേഷിക്ക്,
അന്വേഷിക്കാനുള്ള ബാധ്യത ഉണ്ട് അവിടെ.
കാര്യങ്ങൾ ബാക്കി
ഏ
അന്വേഷിക്കുന്നു പറഞ്ഞ് കേൾക്കുന്നില്ല.
കാര്യങ്ങൾ അവിടെ വന്നിട്ട് നമുക്ക് സംസാരിക്കാം.
നിങ്ങൾ സ്റ്റേഷന്റെ ഉള്ളെന്ന് സംസാരിച്ചത് ഇതേ രീതിയിൽ അല്ലേ?
എന്ത് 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 സംസാരം?
ഇതേ രീതിയിലല്ലേ സ്റ്റേഷന്റെ ഉള്ളിൽ സംസാരിച്ചേ?
എന്ത് സംസാരം?
ഞാൻ ഒറ്റയ്ക്കല്ലേ സ്റ്റേഷനിൽ വന്നിട്ടു?
ഏ എന്ത് സംസാരം?
ഞാൻ ഒറ്റയ്ക്കല്ലേ സംസാരിക്കാൻ വന്നിട്ടുള്ളൂ സ്റ്റേഷനിൽ?
ഏ എന്ത് സംസാരം?
ആരും കൊണ്ടുവന്നിട്ടില്ല. നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ അവരെ വിളിച്ച് ഞാൻ വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് വരാൻ അല്ലേ?
ഡി എസ് പിന്റെ വണ്ടി ഉണ്ട്, ഡി എസ് പി.
അല്ല, ഞാൻ ആരെങ്കിലും കൊന്നിനോ? ഞാൻ ചോദിക്കുന്നത്, ഞാൻ ആരെങ്കിലും കൊന്നിനോ?
പരാതി കിട്ടിയെന്നാണ്.
ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. എന്ത്?
ഒന്ന് ഒന്ന് കിട്ടിയില്ലേ?
അല്ല, അവരെ ഞാൻ ചോദിക്കുന്നത് എന്ത് പരാതിയാണ്?
സംസാരിക്ക്, സംസാരിക്ക്, ഞാൻ സംസാരിക്ക്, മാക്സിമം സംസാരിക്ക്.
എന്ത് പരാതിയാണ്? ആ പരാതി.